എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പഹൽഗാമിലെ ഭീകരാക്രമണത്തിനെതിരെ നടന്ന തിരിച്ചടിയെക്കുറിച്ച് ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് എം സ്വരാജ് എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ. അതിലെ ഒരു പ്രധാന വാക്യം ഇതാണ്: സ്വന്തം മുറ്റത്ത് മിസൈൽ പതിക്കാത്തിടത്തോളം, സ്വന്തം വീട് തകരാത്തിടത്തോളം ചിലർക്ക് യുദ്ധമെന്നത് അതിർത്തിയിലെ പൂരമാണ്. സ്വന്തം കുഞ്ഞു കൊല്ലപ്പെടുന്നതുവരെ യുദ്ധം ആസ്വദിക്കുന്ന മാനസികാവസ്ഥയുള്ളവരെ കാലം തിരുത്തട്ടെ. എന്ന് വെച്ചാൽ യുദ്ധം വിരുദ്ധമായ യുദ്ധത്തിന് യുദ്ധം പാടില്ല, യുദ്ധം തെറ്റാണ്, യുദ്ധം എങ്ങനെ ആണെന്ന് പറഞ്ഞാലും യുദ്ധം എന്ന് പറഞ്ഞാൽ മരണമാണ് സംഭവിക്കുന്നത്, സമാധാനമാണ് ലോകത്ത് ആവശ്യം, രക്തമൊഴുകാൻ പാടില്ല, കുഞ്ഞുങ്ങൾ മരിക്കാൻ പാടില്ല, ആയുധം പ്രയോഗിക്കാൻ പാടില്ല എന്നൊക്കെയാണല്ലോ അതിൻ്റെ അർത്ഥം. വളരെ സഹതാപം തോന്നി. അഥവാ നാട്ടുകാരെ പറ്റിക്കുക, ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെയൊക്കെ നാട്ടുകാരെ പറ്റിക്കാം എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ്, ഒരു ഒരു ഉദാഹരണവും കൂടിയാണ് ഇത്. കാരണം പറയുന്നതാരാണ്? ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ്. ആ കമ്മ്യൂണിസം എന്ന് പറയുന്നത് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരെ ഏറ്റവും കുറഞ്ഞ കാലഘട്ടം കൊണ്ട് കൊന്നൊടുക്കിയ ഒരു പ്രത്യയശാസ്ത്രമാണ് കമ്മ്യൂണിസം എന്ന് പറയുന്നത്. കോടാനുകോടി മനുഷ്യരെ പത്ത് അൻപത് അറുപത് കൊല്ലം കൊണ്ട് കൊന്നൊടുക്കിയത്, അതും ഒരു വിവേചനവുമില്ലാതെ, പ്രായമോ തരമോ കുഞ്ഞുങ്ങളാണോ സ്ത്രീകളാണോ വൃദ്ധരാണോ വികലാംഗരാണോ എന്നൊന്നും നോക്കാതെ അതിനീചമായി കൊന്നൊടുക്കിയ ഒരു ഒരു ആശയം ലോകത്തുണ്ടായിട്ടുണ്ടെങ്കിൽ അത് കമ്മ്യൂണിസമാണ്. റഷ്യയിൽ മാത്രം ഏഴ് കോടിയെന്നും പത്ത് കോടിയെന്നും ഒക്കെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. പല ആദ്യം കൊന്നത് മൂന്നര കോടി, പിന്നീട് പല ഘട്ടങ്ങളിലായിട്ട് കൊന്നതും ചാവാൻ വിട്ടതും പട്ടിണിക്കിട്ട് കൊന്നതും എല്ലാം കൂടിയായിട്ട് കുറഞ്ഞത് ഏഴ് കോടി ആൾക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഒരു കമ്മ്യൂണിസ്റ്റ്, കേരളത്തിലെ ഒരു കമ്മ്യൂണിസ്റ്റ് ബുദ്ധിജീവി എഴുതി വെച്ചിരിക്കുന്നത്. അതൊന്ന്. ചൈനയിൽ രണ്ടേകാൽ കോടി മനുഷ്യരാണ്, ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി അൻപത് ലക്ഷം ആൾക്കാരെയാണ് പിന്നെ മാവോ സേത്തൂങ്ങും എല്ലാം കൂടെ ചേർന്നിട്ട് കൊന്നൊടുക്കിയിട്ടുള്ളത്. എന്തിന്? ലോകത്ത് സമാധാനം വരുത്താൻ, രക്തപ്പുഴ ഒഴുകാതിരിക്കാൻ, ജനങ്ങൾക്ക് നന്മയുണ്ടാകുവാൻ, ആർക്കും വേദന ഉണ്ടാവാതിരിക്കാൻ, ഒരു കുഞ്ഞു പോലും കൊല്ലപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ന പേരിൽ കൊല്ലുന്നത് രണ്ടര കോടി ആൾക്കാരെ, ഏഴ് കോടി ആൾക്കാരെ. വേറെ അതുപോലെ ചെഷസ്ക്യൂ എന്ന് വേണ്ട ലോകത്തിലെ എല്ലാ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലും ഏറ്റവും നീചമായ കൊലപാതകങ്ങൾ, അത് ഒന്നും രണ്ടുമല്ല, ആയിരങ്ങളല്ല, ലക്ഷക്കണക്കിന് ആൾക്കാരെ കൊന്ന, കോടിക്കണക്കിന് ആൾക്കാരെ കൊന്നതാണ്. ആ ചരിത്രമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവാണ് പറയുന്നത് കൊല്ലരുത്, യുദ്ധം എന്ന് പറയുന്നത് നമ്മൾ ഒഴിവാക്കേണ്ടതല്ലേ, അതൊരു മാനസികാവസ്ഥയല്ലേ എന്നൊക്കെ പറയുന്നത്.
എന്തിന് പോൾ കംബോഡിയ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് രാജ്യത്ത് കമ്മ്യൂണിസ്റ്റുകാരൻ അവിടുത്തെ കുട്ടികളെ അഞ്ചും ആറും ഏഴും വയസ്സുള്ള കുട്ടികളെ കാലിൽ രണ്ട് കാലും കൂട്ടിപ്പിടിച്ച് മരത്തിൽ അടിച്ചു കൊല്ലുകയാണ് ചെയ്തത്. മരത്തിൽ അടിച്ചു കൊന്നു. അതിന് കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരി പറഞ്ഞത്, ഒരു വെടിയുണ്ട നഷ്ടപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ, ഒരു കുട്ടിയെ കൊല്ലാൻ വേണ്ടി ഒരു വെടിയുണ്ട എന്തിനാ പാഴാക്കുന്നത്, അതിന് പകരം മരത്തിലടിച്ചു കൊന്നാൽ മതി. ഇന്ന് ആ രാജ്യത്തെ ഇങ്ങനെ കുഞ്ഞുങ്ങളെ മരത്തിലടിച്ചു കൊന്ന ആ മരങ്ങളൊക്കെ ഇപ്പോൾ അവിടുത്തെ സംരക്ഷിത സ്മാരകങ്ങളാണ്. അങ്ങനെ കൊച്ചു കുഞ്ഞുങ്ങളെ വരെ കാലിൽ പിടിച്ച് മരത്തിലടിച്ച് കൊന്ന ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ വക്താവ് പറയുകയാണ്, കൊല്ലരുത് കുഞ്ഞുങ്ങളെ, സ്വന്തം കുഞ്ഞ് ചാകുന്നിടം വരെ ഉള്ളൂ ഈ യുദ്ധക്കൊതി എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഇതാരെ വിഡ്ഢികളാക്കുന്നത്? എന്തിനീ കേരളത്തിൽ എത്ര ആൾക്കാരെയാണ് അവർ കൊന്നൊടുക്കിയിട്ടുള്ളത്? ഭാര്യയുടെ മുമ്പിൽ വെച്ച്, ഭർത്താവിൻ്റെ മുമ്പിൽ വെച്ച്, കുട്ടികളുടെ സ്കൂൾ കുട്ടികളുടെ മുമ്പിൽ വെച്ചിട്ട് ആ എത്രയോ ക്രൂരമായി വെട്ടി നുറുക്കി കഷ്ണങ്ങളാക്കി ഇഞ്ചിഞ്ചായി വെട്ടിക്കൊന്ന ഒരു പാർട്ടിയുടെ നേതാവ് ടി പി ചന്ദ്രശേഖരൻ്റെ മുഖത്ത് മാത്രം അമ്പത്തൊന്ന് വെട്ട് വെട്ടി. കാരണം അയാൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് പോയതാണ്. ഈ പാർ കൂടെ നിന്ന് പോയാൽ കൊല്ലണം എന്നുള്ളത് രണ്ട് കൂട്ടർക്കാണ്. ഒന്ന് ഈ ജിഹാദികളാണ്, മതം വിട്ടുപോയാൽ അവരെ വെച്ചോണ്ടിരിക്കാൻ പാടില്ല, കൊല്ലണം എന്നുള്ളത് ജിഹാദികളുടെ ഒരു ആശയം കൊണ്ട് നടക്കുന്ന മറ്റൊരു കൂട്ടരെ ഉള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. എത്രയോ നീചമായ കൊലപാതകങ്ങൾ. എന്തിന് ബംഗാളിൽ അവർ എത്ര ആയിരം ആൾക്കാരെ കൊന്നിട്ട്, അമ്പത്തി അയ്യായിരം ആൾക്കാരെ ബംഗാളിൽ കൊന്നിട്ട് കൊന്ന കൊന്ന കൊല്ലപ്പെട്ടവരും ചാകാത്തവരെയും കുഴി വെട്ടി, വലിയ കുഴി വെട്ടിയിട്ട് അതിനുള്ളിൽ ഇട്ട് ഉപ്പിട്ട് മൂടി ആ ജീവനോടുകൂടി കൊന്ന ആൾക്കാരുടെ നേതാവാണ് പറയുന്നത് കൊല്ലരുത്, കുട്ടികളെ കൊല്ലരുത്, കുട്ടികൾ ചാവും, സ്വന്തം വീട്ടുമുറ്റത്ത് ബോംബ് വീഴും, അതുവരെ നിങ്ങൾ ആഘോഷിക്കാൻ പാടുള്ളൂ എന്നൊക്കെ. എന്തിന് അവിടെ ഒരു സ്ഥലത്ത് ഒരു മ സ്വന്തം മക്കളെ കൊന്ന് ആ മക്കളുടെ ചോര കൂട്ടിക്കുഴച്ച ചോറ് അമ്മയെ കൊണ്ട് തീറ്റിച്ച സൈൻബാരി കൂട്ടക്കൊല എന്നൊക്കെ പറയുന്ന സ്ഥലത്ത് സ്വന്തം മക്കളുടെ ചോരയിൽ കുഴച്ച ചോറ് അമ്മയെ കൊണ്ട് തീറ്റിച്ച നീചന്മാരായ ക്രൂരന്മാരായ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ഒരു വക്താവ് വന്നിരുന്ന് പറയുകയാണ്, ഈ ഭീകരവാദത്തിനെ തിരിച്ചടിച്ചത് ശരിയായില്ല, ആ സ്വന്തം മക്കളോ മകനോ മകളോ കുഞ്ഞോ ഒക്കെ ചാകുമ്പോഴേ അതിൻ്റെ രസം മനസ്സിലാവൂ എന്നൊക്കെ പറഞ്ഞ ആരെയാണ് ഈ വിഡ്ഢി? മറ്റുള്ളവരെ വിഡ്ഢികളാക്കാൻ ശ്രമിക്കുന്ന സ്വയം വിഡ്ഢിയാവാൻ മാത്രമേ കമ്മ്യൂണിസ്റ്റ് നേതാവിന് കഴിയുകയുള്ളൂ. സ്വയം വിഡ്ഢിയാവാം, കൂടെയുള്ള കുറേ പരു പടുവിഡ്ഢികളുണ്ടെങ്കിൽ മന്ദബുദ്ധികളുണ്ടെങ്കിൽ അവരെ കൂടെ വിഡ്ഢികളാക്കാവുമെന്ന് മാത്രം. നിങ്ങളുടെയൊക്കെ നേതാക്കന്മാർ, ഈ ശ്രീമാൻ പിണറായി വിജയൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം, നിങ്ങളുടെ അഖിലേന്ത്യാ general secretary M A Baby അടക്കം, ശ്രീമതി ടീച്ചർ അടക്കം സർവ്വ നേതാക്കന്മാരും അതിനെ പിന്തുണയ്ക്കുകയാണല്ലോ ചെയ്തത്. പിന്നെ ഇയാൾ എന്തിനാ മിണ്ടിയത്? ഇയാളെ ആരും ശ്രദ്ധിക്കാതിരുന്നത് കൊണ്ടൊന്ന് ശ്രദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ? നാണമില്ലേ പറയാൻ?
ശ്രദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ പോലും ലോകം മുഴുവൻ കുഞ്ഞുങ്ങളെയും വൃദ്ധരെയും സ്ത്രീകളെയെല്ലാം തൊലി ഉരിച്ചും കത്തിച്ചും ഒക്കെ അതിനീചമായി കൊന്ന ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ വക്താവ് സമാധാനത്തിൻ്റെ മന്ത്രവുമായി പെരുവഴിയിലിറങ്ങി നിന്നിങ്ങനെ പറയുമ്പം സ്വയം കൊഞ്ഞനം കുത്തി കാണിക്കുന്നതിന് തുല്യം. കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് കൊഞ്ഞനം കുത്തി കാണിക്കാനുള്ള യോഗ്യതയെ എം എൽ എ ആയിരുന്ന ഈ ചെറുപ്പക്കാരനുള്ളൂ എന്ന് കണക്കാക്കേണ്ടി വരും. അതല്ലെങ്കിൽ ഏതേലും പെരുവഴിയെ പോകുന്ന ആളുടെ നാല് തെറി വിളിച്ചാൽ എന്നെ ശ്രദ്ധിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണെങ്കിൽ അത്തരം നാണം കെട്ട ഒരു രാഷ്ട്രീയ തട്ടിപ്പ് മാത്രമാണ് ഈ കമ്മ്യൂണിസ്റ്റ് നേതാവ് കാണിച്ചത്. അതുകൊണ്ട് ലോകത്തിലെ ഏറ്റവും ക്രൂരന്മാരായ കൊലയാളികളുടെ വക്താവായ സ്വരാജ് ദയവായി സമാധാനത്തെക്കുറിച്ചും ചോര ഒഴുക്കാതിരിക്കുന്നതിനെക്കുറിച്ചും യുദ്ധവിരുദ്ധമായ പ്രസ്താവനകളൊക്കെ നടത്തി പമ്പര വിഡ്ഢിയാവരുതെന്ന് മാത്രമേ പറയാൻ ഉദ്ദേശ പറയുന്നുള്ളൂ. മേലിലെങ്കിലും ഇത്തരം വിഡ്ഢിത്തം നിങ്ങൾ പാർട്ടി യോഗങ്ങളിൽ പറ, അവിടെ കുറേ അടിമകൾ ഇരുന്നത് വിശ്വസിച്ചോളും കേട്ടോളും തല കുലുക്കും കൈയടിക്കും. പുറത്തിറങ്ങി പറയരുത് മോനെ, അത് നാണക്കേടല്ലേ. ആർക്കും ചരിത്രം അറിയില്ലെന്നാണോ വിചാരിച്ചത്? അതുകൊണ്ട് ഇത്തരം നാണം കെട്ട പ്രസ്താവനകൾ അവസാനിപ്പിക്കുക. വേറെ ശ്രദ്ധിക്കാൻ വഴിയൊന്നുമില്ലെങ്കിൽ വെറുതെ പെരുവഴിയിലിറങ്ങി കൂവുക.
സുഡാപ്പി അടിവാരം മുതൽ താടകക്കുട്ടി പൂതനക്കുട്ടി വരെയുള്ളവരുടെ എന്തൊക്കെ വെറൈറ്റി കരച്ചിലുകളാണല്ലേ ഇപ്പോൾ കേൾക്കുന്നത്. ഒരാൾക്ക് മോദിജിയെ പത്രങ്ങൾ നയതന്ത്രജ്ഞൻ എന്ന് വിശേഷിപ്പിച്ചത് തീരെ ഇഷ്ടപ്പെട്ടില്ല. മറ്റേയാൾക്കാണെങ്കിൽ മാനവ സ്നേഹം കൊണ്ട് ഗർഭപാത്രം വേദനിച്ചിട്ട് നിക്കപ്പൊറുതിയുമില്ല. ഭാരത സ്ത്രീയുടെ സിന്ദൂരം മായ്ച്ചിട്ട് മോദിയോട് പോയി പറ എന്ന് പറഞ്ഞാൽ മോദി പൊട്ടിക്കും. എന്നിട്ട് അതിനൊരു പേരുമിടും, ഓപ്പറേഷൻ സിന്ദൂർ. അത്രയേ ഉള്ളൂ.